ആരാധിക്കും അങ്ങേ ഞാൻ ആത്മാർത്ഥ ഹൃദയമോടെ. ആരാധിക്കും അങ്ങേ ഞാൻ ആത്മാർത്ഥ ഹൃദയമോടെ.
സുഭാഷിതം. എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതിയിരിക്കുന്നു, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർക്കുന്നു എന്ന് പറഞ്ഞു. And he said to them, it is written, my house shall be called a house of prayer, but you have made it a den of thieves. Mathai എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യം. പന്ത്രണ്ടാം വാക്യത്തിൽ യേശു ദേവാലയത്തിൽ ചെന്നു ദേവാലയത്തിൽ വിൽക്കുന്നവരെയും കൊള്ളുന്നവരെയും എല്ലാം പുറത്താക്കി പൊൻവാണിഭക്കാരുടെ മേശകളെയും പ്രാവുകളെ വിൽക്കുന്നവരുടെ പീഠങ്ങളെയും മറിച്ചു കളഞ്ഞു എന്നെഴുതിയിരിക്കുന്നു. ശലോമോന്റെ കാലത്താണ് ആദ്യത്തെ ദേവാലയം പണിതത്. ദൈവമരുളി ചെയ്ത മാതൃക പ്രകാരം പണിത ആ ദേവാലയം വളരെ മനോഹരമായിരുന്നു. ഈ ദേവാലയത്തെയാണ് ബാബേൽ രാജാവായ നെബൂഖദ്നേസർ നശിപ്പിച്ചു കളഞ്ഞത്. രണ്ടാമതൊരു ദേവാലയം സെരുബാബേലിന്റെ നേതൃത്വത്തിൽ യഹൂദന്മാർ പണിതു. ആദ്യത്തെ ദേവാലയത്തിന്റെ മനോഹാരിതയോ പ്രൗഢിയോ ഈ ദേവാലയത്തിനില്ലായിരുന്നു. ഹെരോദ രാജാവിന്റെ ഭരണകാലത്ത് ഭാഗം ഭാഗമായി ഈ ആലയം പൊളിച്ച് അറ്റകുറ്റങ്ങൾ തീർത്തു. ഹെരോദാവ് പുതുക്കി പണിഞ്ഞ ഈ ദേവാലയത്തിലാണ് യേശു പ്രവേശിച്ചത്. ഇത് രണ്ടാമത്തെ ദേവാലയമായി യഹൂദന്മാർ കണക്കാക്കുന്നു. ആലയത്തിൽ നടക്കേണ്ട ശുശ്രൂഷകൾ നടക്കാതെ അവിടെ വ്യാപാരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആലയത്തിൽ ദൈവം പ്രസാദിക്കുന്ന ശുശ്രൂഷകളാണ് നടക്കേണ്ടത്. ആലയം എങ്ങനെയായിരുന്നു എന്ന് യെശയ്യാപ്രവചനം അമ്പത്തി ആറിന്റെ ആറ് ഏഴ് വാക്യങ്ങളിൽ എഴുതിയിട്ടുണ്ട്. വ്യാപാരികളോട് കർശനമായി ഇടപെട്ട യേശുവിനെ അവരാരും എതിർത്തില്ല. കാരണം യേശു മശിഹയാണെന്ന് ഇതിനോടകം വലിയൊരു പുരുഷാരം അംഗീകരിച്ചു കഴിഞ്ഞു. ദേവാലയം വിൽപ്പനശാലയാക്കിയതിൽ അവർക്ക് കുറ്റബോധം തോന്നിക്കാണും. തന്നെയുമല്ല, പ്രവാചകനിലും വലിയവനായ മശിഹായ്ക്ക് കാര്യങ്ങളെ മാറ്റിമറിക്കുവാൻ അധികാരമുണ്ടെന്ന് യഹൂദന്മാർ വിശ്വസിച്ചു. യേശു കുരിശിൽ മരിച്ചപ്പോൾ മന്ദിരത്തിലെ തിരശ്ശീല മേൽതൊട്ട് അടിയോളം രണ്ടായി ചീന്തിപ്പോയി. യേശുവിന്റെ കുരിശു മരണത്തിൽ വിശ്വസിക്കുന്ന ഓരോ വിശ്വാസിയും ദൈവത്തിന്റെ ആലയമായി മാറി. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായത്തിന്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ പൗലോസ് ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിന്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. ഓരോ വിശ്വാസിയുടെ ജീവിതത്തിൽ ദൈവം വസിക്കുന്നു എന്നർത്ഥം. അപ്പോൾ നാം ഓരോരുത്തരും പ്രാർത്ഥനാലയമായി മാറണം. യഹോവേ, വിശുദ്ധി നിന്റെ ആലയത്തിന് എന്നേക്ക് ഉചിതം തന്നെ എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. ദൈവത്തിന്റെ ഇഷ്ടമോ നമ്മുടെ ശുദ്ധീകരണം തന്നെ. അക്ഷരികമായ ഒരു ആലയം ഇന്ന് ഭൂമിയിൽ സ്ഥാപിതമല്ലെങ്കിലും രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടമായ സഭ എന്ന ആലയം ഇന്ന് ഭൂമിയിലുണ്ട്. ഈ സഭയാം ആലയം ഭൂമിയിൽ ഉള്ളിടത്തോളം കാലം യഹൂദന്മാർക്ക് മൂന്നാമതൊരാലയം പണിയുവാൻ കഴിയുകയില്ല. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്ത് കൊള്ളുമെന്ന് പറഞ്ഞ സഭയുടെ നാഥനായ യേശു കർത്താവ് വരുവാൻ സമയം അടുത്തിരിക്കുന്നു. ഇവിടെ കയറി വരുവീൻ എന്ന് പറയുമ്പോൾ സഭയാം ദേവാലയം എടുക്കപ്പെടും. ഈ സഭയുടെ അംഗമായിരിക്കുന്ന നാം ഓരോരുത്തരും യേശു കർത്താവിനെ എതിരേൽപ്പാൻ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. അധികം താമസിക്കാതെ യഹൂദന്മാർ മൂന്നാമത്തെ ആലയവും പണിയും. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയുടെ ആലയമായ നാം ഓരോരുത്തരും അത് കള്ളന്മാരുടെ ഗുഹയാക്കാതെ വിശുദ്ധിയിലും വേർപാടിലും കർത്താവിനെ എതിരേൽപ്പാൻ നമുക്ക് ഒരുങ്ങിയിരിക്കാം. പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, അവിടുന്ന് ഞങ്ങളിൽ വസിക്കുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളെ ചേർത്ത് കൊള്ളുവാൻ വരുമ്പോൾ വിശുദ്ധിയോട് അങ്ങയെ സ്വീകരിപ്പാൻ ഞങ്ങൾക്ക് കൃപ ചെയ്യണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ഓരോ നാളിലും പിരിയാതന്ത്യത്തോളം ഓരോ നിമിഷവും കൃപയാൽ നടത്തിയിടുമേ. ഓരോ നാളിലും പിരിയാതന്ത്യത്തോളം ഓരോ നിമിഷവും കൃപയാൽ നടത്തിയിടുമേ. ഞാനങ്ങേ സ്നേഹിക്കുന്നു എൻ ജീവനേക്കാളെന്നും. ഞാനങ്ങേ സ്നേഹിക്കുന്നു എൻ ജീവനേക്കാളെന്നും.